കമൻറ്റിൽ കമൻസിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒന്ന് രണ്ട് പേര് ചോദിക്കുന്നുണ്ട് അവരുടെ എന്താ പറയുക ഒരു ഏരിയ പറഞ്ഞിട്ട് ആ ഏരിയയിൽ എങ്ങനെയാണ് ജോലി സാധ്യത എന്ന് പറയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് അതുപോലെ I T, cyber security മേഖലകളിലെല്ലാം ജോലി സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം ക്വാളിഫിക്കേഷൻ ഉള്ളവരെല്ലാവരും ജോലി അപ്ലൈ ചെയ്താൽ ലഭിക്കാൻ സാധ്യതയേറെയാണ് കേട്ടോ. അപ്പോൾ യു കെയിൽ എൻ എച്ച് എസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. നഴ്സുമാർക്ക് വീണ്ടും യു കെയിലോട്ട് വരാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് യു കെയിലെ ജോലി സാധ്യതകളെ കുറിച്ചാണ് കേട്ടോ. അത് അതിലോട്ട് നയിച്ച വേറൊരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകൾ എല്ലാവരും കണ്ടു കാണും. ഇപ്പോൾ യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനെ കുറിച്ചുള്ള വീഡിയോസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് പതിനാല് വർഷത്തിന് ശേഷം കൺസർവേറ്റീവ് പാർട്ടിയെ പരാജയപ്പെടുത്തി ലേബർ പാർട്ടി അധികാരത്തിലെത്തി കിയർ സ്റ്റാർമറാണ് നമ്മുടെ യു കെയിലെ ഏറ്റവും പുതിയ പ്രധാനമന്ത്രി എന്നുള്ള കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ. അപ്പോൾ കിയർ സ്റ്റാർമറുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ്, നിയമത്തിൽ യു കെയിൽ ഇമിഗ്രേഷൻ റൂൾസ് മാറുന്നുണ്ടോ, അതുപോലെ ഇന്ത്യക്കാർക്ക് ഭയക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും നിയമങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വന്നൊരു കമൻ്റായിരുന്നു എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ച്, യു കെയിൽ നിലവിലെ ജോലി കിട്ടാനുള്ള ഏതൊക്കെ വിസയിൽ വന്നാലാണ് ജോലി കിട്ടാനുള്ള സാഹചര്യങ്ങളുള്ളത്, യു കെയിൽ നിലവിൽ ഇന്ത്യക്കാർക്ക് ജോലി സാധ്യതകളുണ്ടോ എന്ന് ഒരു ഒന്ന് രണ്ട് കമൻസ് അതിന് താഴെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള ഉത്തരമായിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇലക്ഷന് മുൻപേ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്ന് തന്നെയാണ് Kier Starmer ഗവൺമെൻറ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ടാക്സിൽ ഒരു രീതിയിൽ വർധനവ് ഉണ്ടാവില്ല എന്നാണ് Kier Starmer ഗവൺമെൻറ് ഇലക്ഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണെന്നും ടാക്സ് വർദ്ധിപ്പിക്കേണ്ടി വരുമെന്നും പറഞ്ഞു വെച്ചിരുന്നു. ഇപ്പോൾ പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ് ലേബർ പാർട്ടി. അതുകൊണ്ട് തന്നെ ഒരിക്കലും എന്താ പറയുക, ഇലക്ഷന് എന്തൊക്കെ വാഗ്ദാനങ്ങളാണോ നൽകിയിട്ടുള്ളത് ആ വാഗ്ദാനങ്ങളെല്ലാം തുടർന്നു കൊണ്ടുപോകുമെന്ന് തന്നെയാണ് Kier Starmer അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ നമ്മളതിൽ ചേർത്ത് വായിക്കേണ്ട വേറൊരു കാര്യം, യു കെയിൽ അനധികൃതമായി താമസിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അത് നിങ്ങൾക്കാർക്കും നമ്മളാരും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരുപാട് പേര് യു കെയിൽ അനധികൃതമായി താമസിക്കുന്നുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അതായത് നമ്മളിപ്പോൾ യു കെയിൽ സ്റ്റുഡൻറ്റ് വിസയായിട്ട് വന്നു, സ്റ്റുഡൻ്റായിട്ട് വന്നു, എന്നിട്ട് പി എസ് ഡബ്ല്യു പീരീഡ് കഴിഞ്ഞിട്ട് ജോലി കിട്ടിയില്ല എന്ന് വിചാരിക്കുക. ജോലി കിട്ടിയിട്ടുണ്ടാവും, ഓഫ് കോഴ്സ്, ജോലി ഇല്ലാണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റില്ലല്ലോ. ജോലി ഏത് ജോലിയും കിട്ടും, ജോലി കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ വിസ, ഒരു സ്പോൺസർഷിപ്പുള്ള ഒരു ജോലി കിട്ടാതെ പലരും പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് രണ്ട് പേരെ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വിന്റർ വണ്ടർലാൻഡ് ഇതേപോലെയുള്ള പല സ്ഥലങ്ങളിലും പോകുമ്പോൾ അവിടെയൊക്കെ മലയാളികൾ മലയാളി ആൾക്കാർ വർക്ക് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അത് കൂടുതൽ അടുത്താണ് സംസാരിക്കുമ്പോഴാണ് അവർ പറയുക അവർക്ക് വിസയൊന്നും ആയിട്ടില്ല, അവരുടെ പി എസ് ഡബ്ല്യു കാലാവധി കഴിഞ്ഞു, അപ്പോൾ അവരുടെ ഒളിച്ച് താമസിച്ച് ജോലി ചെയ്യുന്ന പോലെയാണെന്നുള്ളത്. അപ്പം ഞാൻ ആലോചിക്കാറുണ്ട്, അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ അവർ പറയുന്നത് ധൈര്യത്തോടെ അവർ പറയുന്നത് അവർ എന്താ ജീവിതത്തിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്, അതല്ലെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളോട് ഇവിടെ വന്നതാണ്. അപ്പോൾ വിചാരിച്ച രീതിയിൽ അവർക്ക് ജോലി ലഭിച്ചില്ല, അല്ലെങ്കിൽ സ്പോൺസർഷിപ്പുള്ളൊരു ജോലി ലഭിച്ചില്ല. ആയതുകൊണ്ട് തന്നെ അവർക്ക് നാട്ടിലെ കടങ്ങൾ അടയ്ക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഒബ്വിയസ്ലി ഇവിടെ എങ്ങനെയൊക്കെ കിട്ടുന്ന ജോലി ചെയ്തിട്ട് കടങ്ങൾ വീട്ടുക എന്നുള്ളതാണ് അവർക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ അനധികൃതമായി താമസിക്കുന്ന ആൾക്കാരാണ്. അവർ പിടിക്കപ്പെടുകയാണെങ്കിൽ ഒന്നുമില്ല, ജസ്റ്റ് ഇന്ത്യയിലോട്ട് കട കയറ്റി വിടുക തന്നെയാണ് ചെയ്യുക. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് തന്നെയാണ്, നാട്ടിലെ കടങ്ങൾ എപ്പോഴാണോ വീടുന്നത് അതുവരെയ്ക്ക് ഇവിടെ പണിയെടുക്കുക, അതിനുശേഷം പിടിക്കപ്പെട്ടു പിടിക്കപ്പെടാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുക, അപ്പോൾ നാട്ടിലോട്ട് തിരിച്ചയക്കുമല്ലോ. സോ അങ്ങനെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഒരു കാലയളവിൽ, ഈ ഒരു കാലയളവിൽ. സോ അപ്പോൾ അത്തരക്കാർക്കെല്ലാം കുറച്ച് വിഷമകരമായിട്ടുള്ള നിയമങ്ങളാണ് ഇപ്പോൾ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അനധികൃതമായി ജോലി ചെയ്യുന്ന ആൾക്കാർ കടുത്ത ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് Kier Starmer ഗവൺമെൻറ് പറയുന്നത്. ഈ ഒരു അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പുതിയ സിസ്റ്റം തന്നെ രൂപീകരിക്കാൻ പോവുകയാണ്. ആയിരത്തോളം പുതിയ സ്റ്റാഫുകൾ ഇതിലോട്ട് നിയമിക്കാൻ പോവുകയാണെന്നാണ് ഗവൺമെൻറ് വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ യു കെയിൽ ഈ വീഡിയോ കാണുന്ന നമ്മുടെ യു കെ സ്റ്റുഡൻറ്റ് വിസയിൽ ഇവിടെ വന്നൊരു ജോലി കിട്ടാതെ സാഹചര്യങ്ങൾ കൊണ്ട് വിസ ഒന്നും ലഭ്യമാകാതെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഇങ്ങനെ ഒരു നിയമമാണ് ഇപ്പോൾ Kier Starmer ഗവൺമെൻറ് കൊണ്ടുവരാൻ പോകുന്നത്. ആയിരത്തോളം പുതിയ സ്റ്റാഫുകളാണ് ഇത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. യു കെയിൽ ഈ മൈഗ്രേഷനൊക്കെ കൺട്രോൾ ചെയ്യാൻ, ഇല്ലീഗലായിട്ടുള്ള മൈഗ്രേഷൻ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനും കൺട്രോൾഡ് ചെയ്യാനും വേണ്ടിയിട്ട് ഉള്ള ശ്രമത്തിലാണല്ലോ ഗവൺമെൻറ്. അപ്പോൾ ഈ ഒരു ഇതിനോട് ഇത് ഈ ഒരു ശ്രമത്തിൻ്റെ ഇടയിൽ കൂടെ തന്നെയാണ് യു കെയിലോട്ട് വരും ഇപ്പോൾ ജോലി സാധ്യതകൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചുകൂടി ചേർത്ത് വായിക്കുകയാണ്. അപ്പോൾ യു കെയിൽ ഇപ്പോൾ നിരവധി ജോലി സാധ്യതകളുണ്ട് കേട്ടോ. അപ്പം ഏറ്റവും എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള നഴ്സുമാർക്ക് തന്നെയാണ്, ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിലാണ് ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ളത് കേട്ടോ. അപ്പോൾ യു കെയിൽ എൻ എച്ച് എസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് നഴ്സുമാർക്ക് വീണ്ടും യു കെയിലോട്ട് വരാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. അപ്പോൾ നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് തുടങ്ങിയ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിനൊക്കെ ഒരുപാട് ജോബ് വേക്കൻസീസാണ് നിലവിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് ട്രാക്ക് എന്ന് പറഞ്ഞൊരു ജോബ് സൈറ്റ് ഉണ്ട്, അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ട്രാക്ക് എന്ന് പറഞ്ഞ ഒരു ജോബ് സൈറ്റ് ഉണ്ട്. യു കെ ഗവൺമെൻറ്റിൻ്റെ എൻ എച്ച് എസിൻ്റെ ഡയറക്റ്റായിട്ട് നമ്മൾ ജോബ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സിസ്റ്റമാണത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാർക്ക് അത് ജോബ് അപ്ലൈ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. നാട്ടിൽ നിന്ന് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാവുന്ന ട്രാക്കിൻ്റെ സൈറ്റ് പോയിട്ട് U K track T R A C track site പോയിട്ട് നോക്കിയിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളിൽ ഒരു ലക്ഷത്തിലധികം വേക്കൻസികളാണ് നിലവിലുള്ളതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. പ്രധാനമായിട്ടും അഡ്മിനിസ്ട്രേഷൻ പോസ്റ്റുകളാണ് വേക്കൻസികളുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരുപാട് വെയിറ്റിംഗ് ലിസ്റ്റുകൾ കൂടുതലാണ്, അപ്പോയിൻമെൻറ്റുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എൻ എച്ച് എസിൽ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ ഈ ഇത്രയും ആൾക്കാരെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അഡ്മിനിസ്ട്രേഷൻ പോസ്റ്റുകൾക്കാണ് വേക്കൻസീസ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ യു കെയിൽ വന്നിട്ട് ജോലി തരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ട്രാക്ക് എന്ന് പറഞ്ഞ ജോബ് സൈറ്റ് മുഖേന അഡ്മിനിസ്ട്രേഷൻ പോസ്റ്റിലോട്ട് ജോബ് അപ്ലൈ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേക്കൻസീസുകൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ജോലി കിട്ടാനും സാധ്യതയുണ്ട്. പക്ഷേ അത് ഇൻ്റർവ്യൂ കുറച്ച് കട്ടിയായിരിക്കും കേട്ടോ. അതിനെക്കുറിച്ച് ആവശ്യപ്പെടുകയാണെങ്കിൽ എൻ എച്ച് എസ് ഇൻ്റർവ്യൂവിനെ കുറിച്ചിട്ടുള്ള ഒരു തനിയായിട്ടുള്ളൊരു എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നത്. വേറൊരു വേക്കൻസി എന്ന് പറഞ്ഞാൽ ഡെൻറ്റിസ്റ്റിന് ഒരുപാട് വേക്കൻസി ഇവിടെ കാണുന്നുണ്ട്. ഡെൻറ്റിസ്റ്റിന് ഒരുപാട് ജോലി സാധ്യതകൾ ഇവിടെയുണ്ട്. നാട്ടിലിപ്പോൾ ഡെൻറ്റിസ്റ്റുകളാണെങ്കിൽ ഇവിടെ വന്നിട്ട് നമുക്ക് ഡെന്റൽ തെറാപ്പിസ്റ്റുകളായിട്ട് ജോലി ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇവിടെ വന്ന ശേഷം നമുക്ക് ഇത് അതിന് പറ്റിയ കോഴ്സുകൾ ചെയ്ത ശേഷം ഡെൻറ്റിസ്റ്റുകളായിട്ട് തന്നെ മാറാവുന്നതാണ്. അപ്പോൾ അത്തരം ആൾക്കാരുണ്ടെങ്കിലും അവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വേക്കൻസി എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സിനാണ് കേട്ടോ. ഏകദേശം അറുപത്തി അയ്യായിരത്തോളം ടീച്ചേഴ്സിൻ്റെ വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പുതിയ ഗവൺമെൻറ് നിലവിൽ വന്ന ഉടനെ ആദ്യം തന്നെ അവർ പറഞ്ഞ കാര്യം എംപ്ലോയ്മെൻറ്റ് ഈ പറഞ്ഞ അറുപത്തയ്യായിരം ടീച്ചർമാരെ നിയമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ടീച്ചർമാരെ വേക്കൻസികൾ എങ്ങനെ വരുന്നത് വെച്ചാൽ നമ്മൾ ഒരുപാട് പേര് ജോലി അന്വേഷിച്ചും മറ്റും യു കെട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാരുണ്ട്, ഇപ്പോൾ നേഴ്സ് നേഴ്സ് വിസയിൽ വരുന്ന ആൾക്കാരുണ്ട്, അതേപോലെ ഏത് സ്റ്റുഡൻ്റായിട്ട് വരുന്നവരാവട്ടെ, ഇവരുടെയൊക്കെ എല്ലാം കൂടെ മക്കളുണ്ടെങ്കിൽ, ഡിപ്പെൻഡൻസ് ഉണ്ടെങ്കിൽ ഇവരെല്ലാം ഇവിടെ പഠിപ്പിക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ടീച്ചേഴ്സിൻ്റെ ജോലി സാധ്യത കൂടുകയാണ്. അപ്പോൾ നിങ്ങളെ യോഗ്യതയുള്ള ആൾക്കാർ ആരെങ്കിലും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്ന ജോലി എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ടീച്ചർ അസിസ്റ്റൻറ്റ് പോസ്റ്റിന് വേക്കൻസികളുണ്ട്. ടീച്ചർ അസിസ്റ്റൻറ്റ് പോസ്റ്റ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ കുട്ടികളെ ടീച്ചേഴ്സിനെ അസിസ്റ്റ് ചെയ്യുന്നൊരു പോസ്റ്റാണ് കേട്ടോ. അവർക്ക് നേരിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കില്ലെങ്കിൽ കൂടി അവർക്കൊരു കോഴ്സ് ചെയ്ത് പിന്നെ ടീച്ചറാവാൻ പറ്റും. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാം. ടീച്ചർ അസിസ്റ്റൻ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, കുട്ടികൾ ചെറിയ കുട്ടികളെ നോക്കുന്ന ശ്രദ്ധിക്കുന്ന ജോലിയാണ്. നമ്മുടെ നാട്ടിലെ അംഗൻവാടി വർക്കർ എന്നൊക്കെ പറയില്ലേ, അതേ ടൈപ്പ് ജോലികളാണ്. അപ്പോൾ യു കെയിൽ എഡ്യൂക്കേഷന് വലിയ പ്രാധാന്യം നൽകുന്ന എല്ലാവർക്കും അറിയാറുണ്ട്. ഡിപ്പെൻഡൻറ്റ് വിസ ഇവിടെ വന്ന ശേഷം കുട്ടികളുള്ളത് കൊണ്ട് ജോലിക്ക് പോകാൻ കഴിയാതിരിക്കുന്ന ഒരുപാട് പാരൻസ് ഇവിടെയുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ആശ്വാസകരമാകുന്ന ഒരു ഓപ്ഷനാണ് വരാൻ പോകുന്നത്. അപ്പോൾ അത് സന്തോഷിക്കാം അല്ലേ? കാരണം എത്രയോ പേര് നാട്ടിൽ ഒരുപാട് കാലമൊക്കെ ജോലി ചെയ്ത് ഇവിടെ വന്ന ശേഷം ജോലി ചെയ്യാൻ പറ്റാണ്ട് പോയിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം കുട്ടികളെ നോക്കുക എന്നുള്ള വലിയൊരു ഭീമമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത്തരക്കാർക്കുള്ള ഒരു പുതിയൊരു ഓപ്ഷനായിട്ടാണ് ഗവൺമെൻറ് വന്നിരിക്കുന്നത്. ഈ പുതിയ ഏർലി എഡ്യൂക്കേഷൻ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പിന്നെ ടീച്ചേഴ്സിന്, അതുകൊണ്ടാണ് ടീച്ചേഴ്സിന് ഒരുപാട് ചാൻസസ് ഉണ്ട് എന്ന് പറയുന്നത്. പിന്നെ സ്കിൽഡ് വർക്കേഴ്സ്, സ്കിൽഡ് ജോലികൾക്ക് ഒരുപാട് സാധ്യതകൾ വരുന്നുണ്ട്. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഒരുപാട് സാധ്യതകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ എഞ്ചിനീയർ ഫീൽഡിൽ ഒരുപാട് സാധ്യതകൾ വരുന്നുണ്ട്. മെക്കാനിക്കൽ ആവട്ടെ, കെമിക്കൽ ആവട്ടെ, എഞ്ചിനീയർ ഫീൽഡിലെല്ലാം സാ ഒരുപാട് ഒരുപാട് ജോലി സാധ്യതകളാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യപ്രകാരം യു കെയിൽ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. എന്താ പറയുക, കൺസർവേറ്റീവ് പാർട്ടി ഭരിച്ചിട്ട് യു കെയിലെ സമ്പദ് വ്യവസ്ഥ തകരാറിലായിരുന്നെങ്കിൽ പോലും ഋഷി സുനക് സർക്കാർ അവസാനത്തെ കുറച്ച് സമയങ്ങളിൽ യു കെയിലെ സമ്പദ് വ്യവസ്ഥ നല്ല രീതിയിൽ മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും അത് സാധാരണക്കാരിൽ എത്താൻ സമയമെടുത്തു. അതുകൊണ്ടാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. റേറ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി എട്ട് പൗണ്ടാണ്. അതായത് ഒരു രൂപ എന്ന് പറഞ്ഞാൽ നൂറ്റി എട്ട് പോയിൻറ്റ് അൻപത് പെൻസാണ് ഇപ്പോഴത്തെ ഇന്നത്തെ സാഹചര്യത്തിൽ യു കെയിലെ ഇന്ത്യയിലെ രൂപ വിനിമയം എന്ന് വിനിമയ നിരക്ക് എന്ന് പറയുന്നത്. ഈ അത് ഓരോ ദിവസവും ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമ്പദ് വ്യവസ്ഥയിൽ നല്ല വ്യത്യാസങ്ങളാണ് ഇപ്പോൾ നല്ല വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യയിലുള്ള ഇന്ത്യക്കാർക്ക് നമുക്കത് സന്തോഷകരമായിട്ടൊരു കാര്യമാണ്. നാട്ടിലോട്ട് ക്യാഷ് അയക്കാൻ താല്പര്യമുള്ള ക്യാഷ് അയക്കണമെങ്കിൽ നല്ല രീതിയിലുള്ള ചേഞ്ചസാണ് നമുക്ക് ഉണ്ടാകാൻ സാധിക്കുക. അപ്പോൾ അതൊക്കെ നമ്മളെ യു കെയിലെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷകരമായൊരു കാര്യം തന്നെയാണ്. ഇനിയും അങ്ങോട്ട് വിദഗ്ധർ പറയുന്നത് ഇനിയും യു കെയിലെ സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് പോകാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ്. അതുപോലെ I T, cyber security മേഖലകളിലെല്ലാം ജോലി സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം ക്വാളിഫിക്കേഷൻ ഉള്ളവരെല്ലാവരും ജോലി അപ്ലൈ ചെയ്താൽ ലഭിക്കാൻ സാധ്യതയേറെയാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ ഇന്ത്യയിലിരുന്ന് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചല്ല ഞാൻ പറഞ്ഞു വരുന്നത്. യു കെയിൽ വന്നിരുന്ന് ഇത്രയും ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർ ആർക്കെങ്കിലും ജോലി പോകാൻ പറ്റാണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇന്ത്യയിൽ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല, അത് അത്രയും സമയ കാലതാമസം എടുക്കുന്നുള്ളതാണ്. കാരണം നമുക്ക് വിസ കാര്യങ്ങളൊക്കെ ഉള്ള ജോബ്സ് ആയിക്കോളണം എന്നില്ല എല്ലാതും. അവിടെ വന്ന ശേഷം നമ്മൾ ജോലിക്ക് കയറിയ ശേഷം ചിലപ്പോൾ അടുത്ത പ്രൊമോഷനൊക്കെ ആയിരിക്കും വിസ കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാർക്കുള്ളതാണ് ഞാൻ പ്രധാനമായിട്ടും പറഞ്ഞത്.
അതേപോലെ സ്കിൽഡ് വർക്കേഴ്സിനും കൺസ്ട്രക്ഷൻ മേഖലയിലും ധാരാളം ഒഴിവുകളാണുള്ളത്. ഇൻറ്റീരിയർ ഡിസൈൻസിനും ഫാഷൻ ഡിസൈൻസിനും ഹോസ്പിറ്റാലിറ്റി മേഖലയിലൊക്കെ ഒരുപാട് വേക്കൻസികളുണ്ട് കേട്ടോ.
കഴിഞ്ഞ ഋഷി സുനക് ഗവൺമെൻറ് ഷോർട്ട് ടൈം കോഴ്സുകൾക്കൊക്കെ വളരെ നിരുത്സാഹപ്പെടുത്തുക ചെയ്തിട്ടായിരുന്നു. കാരണം നമ്മൾ യു കെ ആയിട്ട് എത്തിപ്പെടാനുള്ള ഒരു കാരണം മാത്രമായിട്ട് ഈ ഒരു ഷോർട്ട് ടൈം കോഴ്സുകൾ കാണുകയും ഇവിടെ വന്ന ശേഷം ജോലി തരികയും ചെയ്യുന്ന ഒരു പ്രവണത വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. ആയതുകൊണ്ട് തന്നെ ഷോർട്ട് ടൈം കോഴ്സുകളെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള സ്റ്റുഡൻറ്റ് വിസ അപ്ഡേഷൻസാണ് ഋഷി സുനക് ഗവൺമെൻറ് കാലത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ കിയർ സ്റ്റാർമർ ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത് എന്താ വെച്ചെങ്കിൽ ഈ ഒരു സംഭവത്തെ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഷോർട്ട് ടൈം കോഴ്സുകൾക്കും സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അദ്ദേഹം പ്ലാൻ ചെയ്യുന്നത്. ഷോർട്ട് ടൈം കോഴ്സുകൾ വന്നിട്ട് അപ്പോൾ ധാരാളം ഇന്ത്യക്കാർക്ക് ഷോർട്ട് ടൈം കോഴ്സുകൾ എടുത്ത ശേഷം യു കെയിൽ വന്ന് ജോലി ചെയ്യാനും പഠിക്കാനുമുള്ള അവസരം ഇനി അങ്ങോട്ട് വർദ്ധിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഷോർട്ട് ടൈം കോഴ്സുകൾക്ക് പ്രാധാന്യം കൊടു കൊടുക്കുന്നതോടെ ഇനി ഒരുപാട് പേര് ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഒഴുക്കായിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കേരളത്തിൽ വരുന്ന ആൾക്കാരെടുത്ത് നമുക്ക് പേഴ്സണലി പറയാനുള്ള കാര്യങ്ങൾ കമ്പ്യൂട്ടർ സയൻസ്, എഞ്ചിനീയറിങ്, ലോ, ഏതിൽ ഹെൽത്ത് സംബന്ധിച്ചുള്ള കോഴ്സുകൾ, ഇതൊക്കെ യു കെയിൽ ഒന്ന് പഠിക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണകരമായിരിക്കും. ഈ കോഴ്സുകളൊക്കെ പഠിക്കുകയാണെങ്കിൽ, ഇതൊക്കെ ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഇത്തരം കോഴ്സുകൾ പഠിക്കുകയാണെങ്കിൽ യു കെയിൽ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടാനും സാധ്യത ഏറെയായിരിക്കും കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. നമ്മൾ യു കെയിൽ വന്നിരുന്ന ആൾക്കാരെന്തായാലും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടിരിക്കുക. നല്ലൊരു സാധ്യതകളാണ് നമുക്ക് ഭാവിയിലോട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതേപോലെ യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് നല്ലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നമുക്ക് അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ എന്തായാലും നേടാൻ സാധിക്കും. ഓക്കെ, എത്രയോ സുഹൃത്തുക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തമായിട്ട് വീട് വെച്ച ആൾക്കാരുണ്ട് നാട്ടിൽ. അതായത് ഡിപ്പെൻഡൻറ്റ് വിസയിൽ എന്റെ പിന്നെ കമൻറ്റിൽ കമൻസിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒന്ന് രണ്ട് പേര് ചോദിക്കുന്നുണ്ട് അവരുടെ എന്താ പറയുക ഒരു ഏരിയ പറഞ്ഞിട്ട് ആ ഏരിയയിൽ എങ്ങനെയാണ് ജോലി സാധ്യത എന്ന് പറയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. കാരണം പല ഏരിയകളും നമ്മൾ നോക്കുമ്പോൾ ഇവിടുന്ന് നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ വ്യത്യസ്തത്തിലുള്ള ഏതൊക്കെ സ്ഥലങ്ങളായിരിക്കും അവിടുത്തെ ജോലി സാധ്യതകളും അവിടുത്തെ ജീവിത കാര്യങ്ങളും നമുക്ക് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് പലർക്കും നമ്മൾ റിപ്ലൈ കൊടുക്കാത്തത്. അവർക്ക് എല്ലാമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇത് പറയുന്നത്. അതായത് ഒരു നമ്മൾ അത് നോക്കേണ്ടത് ആ സ്ഥലങ്ങൾ നമുക്ക് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമുക്ക് ആ സ്ഥലങ്ങൾ ടൗൺ ഏരിയ ആണോ ടൗൺ ഏരിയ അല്ലയോ എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ നാട്ടിൽ നമ്മളെ കുട്ടികൾ ജോലിക്ക് വരികയാണെങ്കിൽ, സോറി സ്റ്റുഡൻറ്റ് വിസയിൽ പഠിക്കാൻ വരികയാണെങ്കിൽ ഫീസ് നോക്കിയിട്ട് ഒരിക്കലും കുട്ടികളെ തിരഞ്ഞെടുക്കരുതെന്നുള്ള എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്, ആധികാരികമുള്ള അഭിപ്രായമല്ല. എൻ്റെ അഭിപ്രായം ചോദിച്ചവരടുത്ത് ഞാൻ പറയുന്നൊരു അഭിപ്രായമാണ്. കാരണം ഒരുപാട് ഫീസ് കുറഞ്ഞ ഏരിയയൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ അത് കുറച്ച് ഗ്രാമപ്രദേശം മറ്റു ഔട്ടർ ഏരിയ ഒക്കെ ആയിരിക്കും. ആ ഔട്ടർ ഏരിയയിൽ അവിടെ പഠി പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ കടകളോ ഷോപ്പുകളെല്ലാം കുറവായിരിക്കും. ഈ കടകളും ഷോപ്പുകളും കുറഞ്ഞ ഏരിയയിൽ അവർ വന്നിട്ട് പഠിക്കുന്ന സമയത്ത് അവർക്ക് സെക്കൻഡ് ജോബ് കിട്ടാൻ, I mean എന്താ പറയുക, പാർട്ട് ടൈം ജോബ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ പാർട്ട് ടൈം ജോബ് കിട്ടാൻ വേണ്ടിയിട്ട് വേറെ കുറച്ച് നല്ല അത്യാവശ്യം ടൗൺ ഏരിയകളിൽ പോയിട്ട് അവർ ജോലി ചെയ്യേണ്ടി വരും. അപ്പോൾ അവർക്ക് ഒരുപാട് ട്രാവൽ ചെയ്യേണ്ടി വരും. അങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ പാർട്ട് ടൈമായിട്ട് സമ്പാദിക്കുന്ന ക്യാഷിൻ്റെ പകുതിയും അങ്ങനെ ക്യാഷ് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഔട്ടർ ഏരിയയിൽ നമ്മൾ വരാണ്ടിരിക്കാൻ ശ്രമിക്കുക. മാക്സിമം കുറച്ച് കടകളോ ഷോപ്പുകളോ അല്ലെങ്കിൽ കുറച്ച് ടൗൺ പോലെ തോന്നുന്ന സ്ഥലങ്ങളിൽ വന്നിട്ട് ജോലി I mean പഠിക്കാൻ വേണ്ടി വരിക. എന്നാൽ മാത്രമേ നമുക്ക് പാർട്ട് ടൈം ജോബുകൾ കിട്ടാൻ സാധ്യത ഉണ്ടാവുകയുള്ളൂ കേട്ടോ. ഈ പാർട്ട് ടൈം ജോബുകൾ എന്തൊക്കെയാണ് കിട്ടാൻ സാധ്യത എന്നുകൂടി ഞാൻ പറഞ്ഞു വെക്കാം. ഒരുപാട് ഹോട്ടൽസിൽ വേക്കൻസീസ് ഉണ്ട്, റെസ്റ്റോറൻറ്റിൽ വേക്കൻസീസ് ഉണ്ട്, റെസ്റ്റോറൻറ്റിൽ ഷെഫായിട്ട് വേക്കൻസി കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് കുക്കിംഗ് അറിയുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ, ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂ കിട്ടിയ ശേഷം ഇൻ്റർവ്യൂവിൽ അവർക്ക് ഓക്കെ ആയ ശേഷം മാത്രമേ എടുക്കുകയുള്ളൂ, അത് വേറെ കാര്യം. അതേപോലെ അസിസ്റ്റൻസ് ആയിട്ട് ഒരുപാട് വേക്കൻസീസ് വരും. പിന്നെ നമുക്ക് പിന്നെ ഒരുപാട് വേക്കൻസി വരാൻ സാധ്യതയുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ പല പല ഒക്കേഷൻസ് ഒക്കേഷനിൽ പല ഹോളിഡേയ്സ് ട്രിപ്സ്, അതേപോലെ എന്താ പറയുക പല പല ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുണ്ട് പല പല പാർക്കുകളും. യു കെയിലെ അങ്ങിങ്ങായി ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പാർക്കുകളുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ പല സ്ഥലങ്ങളിൽ പല ആഘോഷങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വളണ്ടിയറായിട്ട് ജോലി ചെയ്യാൻ പറ്റും. അപ്പോൾ ചിലപ്പോൾ രാത്രിയും പകലൊക്കെ വർക്ക് ഉണ്ടാവും. അപ്പോൾ ഓരോ ജോ ഓരോ ആഘോഷങ്ങൾ കഴിഞ്ഞാലും കുപ്പകൾ പോലെ പല നമ്മൾ കുപ്പ പെറുക്കുന്ന കുറച്ച് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടില്ലേ, അങ്ങനത്തെ ജോലികൾ കിട്ടും. അങ്ങനെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഉണ്ട്. ഹോട്ടലിൽ പാത്രം പോറുന്ന ജോലികൾ, ഇതൊക്കെയാണ് പാർട്ട് ടൈമായിട്ട് കിട്ട എന്താ കിട്ടാവുന്ന ജോലികൾ കേട്ടോ. അപ്പോൾ ഇനി വ്യക്തമായിട്ട് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പാർട്ട് ടൈമായിട്ട് യു കെ എന്തൊക്കെ ജോലികൾ ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ട് വീഡിയോ ആയിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. ഇതിന് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങളോട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണം, കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം. എന്നാലാണ് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഇത്തരം വിഷയങ്ങളിൽ വീഡിയോ ചെയ്യാനുള്ള ഒരു ഊർജ്ജം ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. അടുത്ത് ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.